അകലാട് ശക്തമായ കാറ്റിൽ ഓലവീടിന് മുകളിലേക്ക് തെങ്ങ് മുറിഞ്ഞു വീണു. കുട്ടികളടക്കമുള്ളവർ പുറത്തേക്ക് ഓടിയതിനാൽ വലിയ അപകടം ഒഴിവായി. യാസിൻ പള്ളിക്ക് തെക്ക് പരേതനായ പുതുപാറയ്ക്കൽ ഹംസക്കോയയുടെ ഭാര്യ ഫാത്തിമയുടെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് വീണ് തകർന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടുകൂടിയാണ് സംഭവം. ഫാത്തിമയുടെ ഭർത്തൃ സഹോദരി നസ്രിയയും ഭർത്താവ് ഷംസുവും അവരുടെ മകൻ റുമൈസയും 3 വയസ്സും 1 വയസ്സുമുള്ള രണ്ട് കുട്ടികളുമാണ് വീട്ടിൽ സംഭവ സമയം ഉണ്ടായിരുന്നത്. വീടിന്റെ പുറകുവശത്ത് ചുമരിനോട് ചേർന്ന് നിന്നിരുന്ന വലിയ തെങ്ങാണ് കടഭാഗത്തോട് ചേർന്ന് മുറിഞ്ഞു വീണത്. താബൂക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച ചുമരും വീടിന്റെ മേൽക്കൂരയും തകർന്നിട്ടുണ്ട്. വലിയ ശബ്ദം കേട്ടതോടെ വീടിനകത്ത് കളിക്കുകയായിരുന്ന കുട്ടികളെ എടുത്ത് പുറത്തേക്ക് ഓടിയതിനാൽ ആളപായം ഒഴിവായി. സംഭവം അറിഞ്ഞ് വാർഡ് മെമ്പർ സുബൈദ പുളിക്കൽ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശം നൽകുകയും പഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. കുടുംബത്തെ അടുത്തുള്ള ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് വീട് തകർച്ച വലിയ ആഘാതമായിരിക്കുകയാണ്.
കാറ്റ് മൂലം, കാറ്റും മഴയും കൂടെ വന്നപ്പോഴാണ് ഈ തെങ്ങ് അവരെ വീടിന്റെ മുകളിലേക്ക് വീണു, ആകെ തകർന്നു. ആ വീടിന്റെ ഉള്ളിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു. അവർ മഴ വരുന്നത് കണ്ടപ്പോഴും എന്തോ ശക്തിയായ ഭൂകമ്പം പോലെയാണ് കുട്ടികൾക്ക് തോന്നിയത്. കുട്ടികളെ അത്രയും പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ നിന്ന്, വീടിന്റെ ഉള്ളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇത് കണ്ട ഉടനെ തന്നെ എന്നെ വിളിച്ചറിയിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും വില്ലേജ് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്.